അപ്പൊ നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട പറയണ്ടോ?
കമന്റ് ചെയ്യണം പറ.
കമന്റ് ചെയ്യണം.
ഭാവി യൂട്യൂബർ ആവാനുള്ള ചാൻസ് ഉണ്ടല്ലേ?
ആ, നിങ്ങൾ തോന്നുന്നില്ലേ നമുക്ക്?
ആ, അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്.
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷമുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ മെഹസ് ബേബിനെ അതേപോലെ അസുമോളെയൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ലിസുമോളൊക്കെ അതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് അവർ അവിടെ അല്ലേ. അപ്പോൾ അവരെ നമ്മൾ 90ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നേരെ താത്താടെ വീട്ടിലേക്ക് പോണ വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് vlog.
അപ്പൊ എവിടേക്കെങ്കിലും പോകുമ്പോഴേ ഇവരെ ഒരുക്കണമെങ്കിലാണല്ലേ നല്ല പണി.
ഞാനും പോകുമ്പോഴല്ലേ.
ആ, ലിസുമോൾ ഒരുക്കാനാണ് നല്ല പണി. ഒതുങ്ങി നിൽക്കൂല ലിസു.
അപ്പൊ ഞാൻ ഒങ്ങി നിൽക്കൂലേ അമ്മ?
ഏയ്.
ഞാൻ ഒങ്ങി നിൽക്കും.
ആ, ഒതുങ്ങി നിൽക്കും.
അപ്പൊ ഇമ്മ വികൃതിയാട്ടുമ്പോ ഞാൻ ഒങ്ങി നിൽക്കാതെ.
നമ്മൾ എവിടേക്കെങ്കിലും പോവാൻ നിൽക്കുമ്പോഴേ ലീസു ഇതേപോലെ ഇങ്ങനെ പരത്തരുത്. ആദ്യം അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം പോവാനായിട്ട്.
ഞാൻ പറ്റില്ല.
പിന്നെ അതൊക്കെ ആരാ പരത്തിയിട്ട്?
അത് ഞാൻ കഴിച്ചാലമ്മ.
കളിക്കാനോ?
ആ.
മേസ ബേബിക്കുള്ള ഗിഫ്റ്റ് എടുത്തോ?
അതെ, കുട്ടിനെ കൊണ്ടാൻ പോവുകയാണ്. ഉമ്മച്ചിയുണ്ട്, അപ്പുണ്ട്, അപ്പൊ എല്ലാരും ഉണ്ട്. അപ്പൊ ഇന്ന് കണ്ട ഇഷ്ടപ്പെട്ട
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാല് സക്കിക്കോ എന്ത്
മറക്കല്ലേ.
സബ്സ്ക്രൈബ് എന്താണ്? പിന്നെ സബ്സ്ക്രൈബ് ഓക്കെ. പിന്നെ ലൈക്ക് ചെയ്യണം പറയ.
ലൈക്ക് ചെയ്യണം. നിങ്ങൾ കണ്ട ഷെയർ ചെയ്യണം.
ഓ, ഷെയർ ചെയ്യണം. ആ.
ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട പറയണ്ടോ?
കമന്റ് ചെയ്യണം പറ.
കമന്റ് ചെയ്യണം.
ഭാവി യൂട്യൂബർ ആവാനുള്ള ചാൻസ് ഉണ്ടല്ലേ?
ആ, നിങ്ങൾ തോന്നുന്നില്ലേ നമുക്ക്?
ആ, അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ താത്താടെ വീട്ടിലെത്തിട്ടോ.
എന്താണിത്? സർപ്രൈസ് ആയിട്ട്
പറയ്.
കൊള്ളാത്ത.
എന്താ കൊടുത്തിക്കണേ? ഓപ്പൺ ആക്കിതാ, ഓപ്പൺ പ്ലീസ്.
ഇത്
ഒരു മെല്ലെ അങ്ങനെ അത് പെരുമാറി കൊടുക്കും.
ഞങ്ങള് മേടിച്ചതാ. ഇത് ചെറിയതാണ്, കുഞ്ഞേതാണ്.
ആ,
അതിനുള്ളിൽ ലൈറ്റൊക്കെ ഉണ്ടോ?
നോക്കി നോക്കാം, മേസുക്കുട്ടി നോക്കി നോക്കാം.
അയ്യോ, എന്റെ കണ്ണ്.
മേസുക്കുട്ടി ലേറ്റ് കണ്ടിട്ട് നോക്കി.
ഇനി ഇതേ കുട്ടിന്റെ കണ്ണിന്റെ
നമുക്ക് കാത് കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ്. ഇത് മേടിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഒക്കെ താത്താക്ക് കൊണ്ടുപോകാനുള്ള ലഗേജുകളാണ് കേട്ടോ, പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് താത്ത.
അങ്ങനെ ഇതാ താത്താടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇതാ വണ്ടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ.
ഞങ്ങളെ സുന്ദരിക്കുട്ടിനായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലിസുമോൾ അവളുടെ അടുത്തുനിന്ന് നീക്കുമോന്ന് തന്നെ അറിയില്ല.
അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടോ. നമ്മുടെ ലിസുമോള് ബേബിയുടെ അടുത്തുനിന്ന് നീക്കണേ അല്ല. നമുക്ക് നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടീനെ. ഇനിയിപ്പോൾ ബാലവാടിക്കൊക്കെ പോകുമെന്നുള്ള കാര്യം തന്നെ ഭയങ്കര സംശയമാണ്. എല്ലാവരും കുട്ടീനെ കളിപ്പിക്കണ തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.